എളവള്ളിയിൽ സ്വകാര്യ വ്യക്തി കുളം നികത്തുന്നത് മൂലം കുടിവെള്ള ഭീഷണി നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിൽ സമീപവാസികൾ. എന്നാൽ രേഖകളിൽ തോട്ടഭൂമിയായതിനാൽ കുളം നികത്തുന്നത് തടയാനാവില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം ഇരുപത് സെന്റോളം വരുന്ന കുന്നത്തെ കുളമാണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തുന്നത്. വേനലിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമായതിനാൽ സമീപ വീടുകളിലെ കിണറുകളിൽ വെള്ളം ലഭിക്കാതാവുമെന്ന് സമീപവാസികൾ ആശങ്കപ്പെടുന്നു. മികച്ച പഞ്ചായത്തിനുള്ള അവാർഡുകൾ ഏറ്റുവാങ്ങിയ പഞ്ചായത്തിലാണ് ഇത്തരം അനധികൃത പ്രവൃത്തികൾ നടക്കുന്നത്. അൻപതിലധികം ലോഡ് മണ്ണ് കൊണ്ടുവന്നടിച്ചാണ് കുളം നികത്തുന്നതെന്നും ഇവർ പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപ് ഈ കുളത്തിൽ വീണ് പ്രദേശവാസിയായ ഒരു ഗൃഹനാഥൻ മരിച്ചിരുന്നു. എന്നാൽ രേഖയിൽ ഈ കുളം തോട്ടഭൂമിയാണ്. ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഏതെങ്കിലും ആവശ്യത്തിനായി തോട്ടഭൂമിയിലെ മണ്ണ് മാറ്റിയിട്ടുണ്ടെങ്കിൽ വില്ലേജ് രേഖയിൽ കുളമെന്ന് രേഖപ്പെടുത്താത്ത പക്ഷം ആ വ്യക്തിക്ക് ആവശ്യമുള്ളപ്പോൾ മണ്ണിട്ട് വീണ്ടും നികത്താമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഈ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നും പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.